ഇതെന്താ ശിവേട്ടാ പട്ടിക പലയ എന്താ പരിപാടി? നമുക്ക് പൂരത്തിന് പോണ്ടേ?
ഇല്ല മണി, നമ്മുടെ ഈ ആട്ടുകുട്ടിക്ക് ഒരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പ്രതിഭാശാലിയുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇന്ന് വരാ നാളെ വരാ പറഞ്ഞിട്ട് ഇന്ന് ഉറപ്പിച്ച് വരാ പറഞ്ഞു. ഈ ഒമ്പത് മണിയായി. അവനേറ്റ വന്നാലോ? നിങ്ങൾ പൊക്കോളും പൂരത്തിന്, ഞാനില്ല.
ഉം, പ്രതിഭാശാലല്ലേ വരും കേട്ടോ. ശരി.
ഓ വന്ന് കിട്ടിയല്ലോ പ്രദീപേ. ഇതാരത്?
അതെന്റെ കയ്യാളാ.
ഒരു ചെറിയ ആട്ടും കൂടി പണിയാ, രണ്ടാളൊക്കെ വേണം പ്രദീപേ.
എന്റെ ശിവേട്ടാ, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സൈറ്റിലേക്ക് പോവാൻ. ഇത് രണ്ട് മണിക്കൂറിന്റെ പരിപാടിയല്ലേ ഉള്ളൂ. നിങ്ങൾ ബേജാറാവേണ്ടതേ. ഇതെന്താ തൂക്കി നടക്കണേ? ഒന്ന് കൊണ്ടാ വെക്കടാ അവിടെ. പുതിയ ശിഷ്യനാ.
ഞാൻ കുറച്ച് മരം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി എത്ര വാങ്ങലും അപ്പുറത്തുണ്ട്.
ആ ശിവേട്ട ഒന്നുകൊണ്ട് പഠിക്കണം. ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ശരിയാക്കി തരാം. ഇതൊന്ന് കൊണ്ടാ വെക്കടാതേ, ഇവിടെ പണിയെടുക്കേണ്ട സ്ഥലമല്ലത്. ഓ, ഒരാട്ടും കൂടെ ഉണ്ടാക്കേണ്ടത് ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കണം അറിയാത്തത്. ഇപ്പൊ ശരിയാക്കി തരാം.
എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയണ്ട, ശരിയാക്കിയാ മതി.
ആ ഉള്ളിയും കൂടി എടുത്താടാ.
സമയപ്പോ ചായക്ക്
കറിക്ക് നല്ല എരിവല്ലേ?
ചായ സ്ട്രോങ് ഇല്ല, ഒരു സുഖമില്ല. തേങ്ങ
വയറ് നിറഞ്ഞില്ലേ? ആ ഉള്ളിയും എടുക്ക്. പണി ഇനിയും തുടങ്ങിയിട്ടില്ല.
ഉള്ളിപ്പോ
വടക്കനുള്ളി എടുക്കടാ. ഓ, ഇന്ന് ഇവനെ കൊണ്ട് ഞാൻ എന്ത് ഇതെന്താ സ്പാനറോ? അപ്പൊ ഈ സഞ്ചി മാറ്റിയെടുത്തോ?
സഞ്ചി ആശാനല്ലേ പറഞ്ഞ ചോപ്പ് സഞ്ചി എടുക്കാൻ.
ഇത് ചോപ്പ
പിന്നെ അതാ ചോപ്പ് ഉണ്ടല്ലേ?
അല്ലെന്നും ആടെവിടെ?
ആടിനെ മേയാൻ വിട്ടിരിക്കണു. അല്ല ഇഷ്ടം എന്തിനീ ആട്?
അയ്യോ, ആടുണ്ടെങ്കിലല്ലേ കറക്റ്റായിട്ട് നമുക്ക് കൂടുണ്ടാക്കാൻ പറ്റും. അതിന്റെ നീളം വീതിയും കിട്ടണേ. കണ്ണി കണ്ട ആപ്പൂപ്പ ആചാര്യന്മാര് ഉണ്ടാക്കണ പോലെ കൂടുണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇത് പ്രതിഭാശാരി ഉണ്ടാക്കണ കൂടാ. അപ്പൊ കൂട് കൂടാവണം.
എടാ കുട്ടി, സല്ലാപം സിനിമ ഞാൻ പല പ്രാവശ്യം കണ്ടതാണ്. ഈ വേറെ വല്ല പണി നോക്ക്.
അല്ലേ, രണ്ടു മണിക്കൂർ പണിയുള്ളൂ പറഞ്ഞിട്ട് കൂട്ടി കൊടുത്തിട്ടേ ഉച്ചയായി ഇപ്പൊ.
ആ ഇതേ കൈപ്പണിയല്ല, ഇത് കടച്ചിലാണ്, കടച്ചില്. മനസ്സിലായോ?
ചോറായിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ.
ആ എവിടേക്ക് അവിടെ ഇരിക്കി. ആശാരിമാർക്ക് കുറച്ച് രീതികളൊക്കെ ഉണ്ട്, അത് നീ പഠിക്കണം.
അല്ല പ്രതിഭ, രണ്ടര മണിയായി. ഊട് കഴിഞ്ഞിട്ട് റെസ്റ്റ് ഇനിയും കഴിഞ്ഞില്ലേ? നമുക്ക് കൂടുണ്ടാക്കണ്ടേ?
ശിവേട്ടാ, ഊണ് കഴിച്ചപ്പോ അധികമായി. ക്ഷീണം ക്ഷീണം. വാടാ. ഇത് എങ്ങനെ ഈശ്വര ഞാൻ ഉണ്ടാക്കുക?
പ്രതിഭേ, ഞാൻ എ ടി എമ്മിലേക്കാണ് പോയി വരുമ്പോഴേക്കും കൂട് ശരിയാവില്ലേ?
ആ ആ ഇത് കഴിഞ്ഞ് രണ്ടാണി വെക്കാളേ.
രണ്ട് ദിവസം ഇരുന്നത് കഴിയില്ല. ഞാൻ എന്താ ചെയ്യാ?
അല്ലേ, എന്താ കടന്ന് കൂടത്തെ ശരിയായതുമില്ല, ഉള്ള മരവും കേട് വരുത്തി. ആള് വന്ന എന്തായാലും തല്ലുറപ്പാ. ഞാൻ പോവാ, വേണച്ച പോലെ.
ഇതിനെ പേടിക്കണത്? എടാ, കഴിഞ്ഞ മാസത്തിൽ ഞാനൊരു പെര പൊളിച്ചിട്ടു. അത് മേയാതെ ഞാൻ അവിടുന്ന് ഞാൻ മുങ്ങിയിട്ടുണ്ട്. അതിലും വലുതൊന്നല്ലല്ലോ ഇപ്പൊ ഇത്. ഇതിനൊക്കെ ഡീൽ ചെയ്യേണ്ട എങ്ങനെയാന്ന് എനിക്കറിയാം, നീ കണ്ടോ. ആ ശിവേട്ടാ,
പണി കഴിഞ്ഞൂലേ? എവിടെ കൂട്?
ശിവേട്ടാ ഒരു മിനിറ്റ്. ആ സ്ഥലമുണ്ടല്ലോ. ശിവേട്ടാ, നിങ്ങൾക്ക് പൊന്നുപോലെ ഒരു ആട്ടിൻകുട്ടിയല്ലേ ഉള്ളത്, അതിനെന്തിനാ വെറുതെ പുറത്തൊരു കൂട്? ഇത് അതിന്റെ ഉള്ളിൽ അകത്തിട്ടാ പോരെ? ഇല്ലടാ.
പിന്നെ ധൈര്യം എവിടെ വേണമെങ്കിലും പോവാ നമുക്ക്.